ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരരെ, ആരാധനാക്രമ മത്സരത്തിലെ പള്ളിക്കുദാശ കാലത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുക. മണവാളനായ മിശിഹായെ മണവാട്ടിയായ സഭ അവളുടെ മക്കളോടൊപ്പം സ്വർഗീയ ഓർസലയമാകുന്ന മണവറയിൽ വെച്ച് യുഗാന്ത്യത്തിൽ മുഖാഭിമുഖം കണ്ട് നിത്യസൗഭാഗ്യത്തിലേക്ക് അവൾ പ്രവേശിക്കുകയും ചെയ്യുന്ന കാര്യമാണല്ലോ പള്ളിക്കുദാശ കാലത്തിൽ നമ്മൾ പ്രത്യേകമായിട്ട് ധ്യാനിക്കുക. ഇന്നത്തെ സുവിശേഷത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ മുഖാഭിമുഖം ഈശോയെ ദർശിക്കുവാൻ വേണ്ടി, മഹത്വീകൃതനായി നാം നിത്യസൗഭാഗ്യത്തിലേക്ക് കടന്നു വരുവാൻ വേണ്ടി നാം എപ്രകാരമാണ് ഒരുങ്ങേണ്ടത് എന്ന് തിരുസഭാ മാതാവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന തിരുവചന ഭാഗമാണ് സുവിശേഷത്തിൽ നമ്മൾ ശ്രവിക്കുക. മത്തായിയുടെ സുവിശേഷം 19-ാമത്തെ അധ്യായം 23 മുതൽ 30 വരെയുള്ള ഈ തിരുവചന ഭാഗം നാം ധ്യാനിക്കുമ്പോൾ അതിനനുബന്ധമായിട്ട് മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം 13 മുതൽ 22 വരെയുള്ള വചനങ്ങളുടെ തുടർച്ചയെന്നോണം വേണം ഈ തിരുവചനത്തെ നമ്മൾ മനസ്സിലാക്കുവാൻ. 19-ാമത്തെ അധ്യായം 13 മുതൽ 15 വരെയുള്ള തിരുവചന ഭാഗത്ത് ഈശോ ശിശുക്കളെ അനുഗ്രഹിക്കുന്ന തിരുവചന ഭാഗമാണ് നമ്മൾ കാണുക. ഈശോ ശിശുക്കളെ തന്നോട് ചേർത്ത് നിർത്തി അവരെ അനുഗ്രഹിക്കുമ്പോൾ ഈശോ ഓർമ്മപ്പെടുത്തുകയാണ്, ശിശുക്കളെ പോലെയുള്ളവർക്കാണ് സ്വർഗരാജ്യം എന്ന്. അതെ, ശിശുസഹജമായ വിശ്വാസവും മനോഭാവവും നിഷ്കളങ്കതയും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തി ജീവിക്കുന്ന ഒരാൾക്ക് മാത്രമാണ് സ്വർഗരാജ്യ അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ സാധിക്കുക എന്ന് ഈശോ അവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. 16 മുതൽ 22 വരെയുള്ള തിരുവചന ഭാഗത്തേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ കാണുക, ധനികനായൊരു യുവാവ് ഈശോയുടെ അരികിലേക്ക് കടന്നു വന്ന് ചോദിക്കുകയാണ്, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് നന്മയാണ് ചെയ്യേണ്ടത് എന്ന്. നമുക്കറിയാം, ഈശോ ഇവിടെ ഓർമ്മപ്പെടുത്തുക, ശിശുക്കളെ പോലെയുള്ളവർക്കാണ് സ്വർഗരാജ്യമെന്ന് അരുളി ചെയ്ത കർത്താവ് തൊട്ടു പുറകെ തന്നെ ധനികനായ ഒരു യുവാവ് വന്ന് കർത്താവിനോട് ചോദിക്കുന്നു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണമെന്ന്. ഈശോയെ അവൻ വിളിക്കുന്നത് നല്ലവനായ ഗുരു എന്നാണ്. അവൻ ചെയ്ത നന്മകളും അവൻ അനുസരിച്ച പ്രമാണങ്ങളെക്കുറിച്ചുമൊക്കെ ഈശോ മുൻകൂട്ടി അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെയായിരിക്കാം ഈശോ അവനോട് പ്രമാണങ്ങൾ അനുസരിക്കാൻ പറയുന്നതോടൊപ്പം ഏതാനും പ്രമാണങ്ങളെക്കുറിച്ച് അവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. അവൻ മറുപടി പറയുന്നുണ്ട്, ഇവയെല്ലാം ചെറുപ്പം മുതലേ ഞാൻ അനുസരിക്കുന്നുണ്ട് എന്ന്. അതെ, അതെല്ലാം അനുസരിക്കുന്നവൻ തന്നെയാണ്. അവൻ ചെയ്യുന്ന പ്രവൃത്തികളുടെ അവകാശമായിട്ട് അവന് കിട്ടേണ്ടതാണോ സ്വർഗരാജ്യം എന്നുള്ള ഒരു ചിന്തയിലേക്കാണ് അവൻ കടന്നു വരുന്നത്. പക്ഷേ ഈശോ അവനോട് ഓർമ്മപ്പെടുത്തുകയാണ്, എങ്കിലും നിനക്ക് ഒരു കുറവുണ്ട്. ആ കുറവെന്താണെന്നാണ് ഈശോ ഈ ധനികനായ യുവാവിനോട് പറയുക? അത് മറ്റൊന്നുമല്ല, നീ എന്നെ അനുഗമിക്കണം, എല്ലാം ഉപേക്ഷിച്ച് എന്നെ അനുഗമിക്കുന്നവനായി തീരണമെന്ന് ഈശോ ആ ധനികനായ യുവാവിനോട് പറയുമ്പോൾ തൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രഥമ സ്ഥാനം ഈശോയ്ക്ക് കൊടുത്തുകൊണ്ടുള്ള, ദൈവത്തിന് കൊടുത്തുകൊണ്ടുള്ള ഒരു ജീവിതം നയിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ദൈവരാജ്യം സ്വന്തമാക്കുക എന്ന് കർത്താവോടെ ഓർമ്മപ്പെടുത്തുകയാണ്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മൾ മനസ്സിലാക്കുക. ഇന്നത്തെ ഈ സുവിശേഷ ഭാഗത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നാം നമ്മളോട് തന്നെ ചോദിക്കേണ്ടതായ മൂന്ന് കാര്യങ്ങളുണ്ട്. അതെ, നമ്മുടെ ജീവിതത്തിൽ നാം സ്വന്തമാക്കേണ്ടതായ ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ ഓർമ്മപ്പെടുത്തുക. സ്വർഗരാജ്യത്തിലേക്ക് കടന്നു വരുന്നുവാൻ എന്താണ് എൻ്റെ ജീവിതത്തിൽ ഉള്ള കുറവ്? അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുവാൻ വേണ്ടി ഈ തിരുവചന ഭാഗം നമ്മെ സഹായിക്കട്ടെ. വീണ്ടും എൻ്റെ ഈ ലോക ജീവിതത്തിൽ സ്വർഗരാജ്യം ലക്ഷ്യം വെച്ചും കൊണ്ടുള്ള ജീവിതത്തിൽ ഞാൻ യഥാർത്ഥത്തിൽ എവിടെയാണ് എൻ്റെ ഹൃദയം സന്തോഷം കണ്ടെത്തുന്നത് എന്നതിനെക്കുറിച്ചും നമ്മൾ ആത്മശോധന ചെയ്യേണ്ടിയിരിക്കുന്നു. മൂന്നാമതായി, എവിടെയാണ് ഞാൻ ഈ ലോക ജീവിതത്തിൽ സുരക്ഷിതത്വം കണ്ടെത്തുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതെ, സമ്പത്ത് നേടുന്നത് അതിനാൽ തന്നെ തിന്മയല്ല, സമ്പത്ത് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിന് തടസ്സവുമല്ല. പക്ഷേ ധനത്തോട് നാം വെച്ചു പുലർത്തുന്ന മനോഭാവമാണ് ഇവിടെ നാം തിരിച്ചറിയേണ്ടത്. മത്തായിയുടെ സുവിശേഷം 5-ാമത്തെ അധ്യായം 3-ാമത്തെ തിരുവചനം, അവിടെ മലയിലെ പ്രസംഗത്തിൽ കർത്താവ് വളരെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു വചനം പങ്കുവയ്ക്കുന്നുണ്ട്. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ സ്വർഗരാജ്യം അവരുടേതാണ് എന്ന്. എന്താണ് ആത്മാവിലുള്ള ദാരിദ്ര്യം? ഭൗതിക സമ്പത്തിലുള്ള ഇല്ലായ്മയോ ഉള്ളായ്മയോ നിശ്ചയിക്കപ്പെടുന്ന ഒന്നല്ല നമ്മുടെ ദാരിദ്ര്യം എന്ന് പറയുന്നത്. മറിച്ച് ഭൗതിക സമ്പത്തുകളുടെ മധ്യേ യഥാർത്ഥമായ ആന്തരിക സൗന്ദര്യം പുലർത്തി ഹൃദയ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കാൻ കഴിയുന്നവരെയും ദാരിദ്ര്യത്തിൻ്റെ മടിത്തട്ടിൽ യഥാർത്ഥ ഹൃദയ സ്വാതന്ത്ര്യവും സമാധാനവുമില്ലാതെ തന്നെ തന്നെ തന്നിൽ നിറച്ചുകൊണ്ട് സമാധാനമില്ലാതെ ജീവിക്കുന്ന ആളുകളെ നമുക്ക് ഈ ലോകത്തിൽ കണ്ടെത്തുവാൻ വേണ്ടിയിട്ട് സാധിക്കും. യഥാർത്ഥ ദാരിദ്ര്യം എന്ന് പറയുന്നത് ആത്മാവിൻ്റെ അവസ്ഥയാണ്. ആത്മാവിലുള്ള അവസ്ഥ എന്ന് പറയുന്നത് ദൈവത്തിൽ സമ്പൂർണ്ണമായിട്ട് നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ടുള്ള വിശുദ്ധമായിട്ടൊരു ജീവിതം നയിക്കുവാൻ, ദൈവത്തിന് വേണ്ടിയിട്ട് എല്ലാം വിട്ടുകൊടുക്കുവാൻ, ദൈവത്തിലുള്ളൊരു ആശ്രയബോധത്തിലേക്ക് കടന്നു വരുവാൻ നമുക്ക് സാധിക്കുന്നുവെങ്കിൽ അതാണ് യഥാർത്ഥത്തിൽ ആത്മാവിലുള്ള ദാരിദ്ര്യം എന്ന് പറയുക. ഇനിയും ഭൗതിക സമ്പത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കുന്ന കുറവുകൾ എന്തൊക്കെയാണ് എന്ന് ഇന്നത്തെ തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്.
ഭൗതിക സമ്പത്തിൽ ആശ്രയം വെച്ച് ജീവിക്കുന്ന ഒരുവനെ സംബന്ധിച്ച് അവൻ യഥാർത്ഥത്തിൽ ഈ ലോകത്തിൽ തെറ്റായ ഒരു ആശ്രയബോധത്തിലേക്ക് അവൻ്റെ ജീവിതം കൊണ്ടുചെന്നെത്തിക്കുകയാണ്. തെറ്റായ ആശ്രയബോധത്തിലേക്ക് കടന്നു വരുമ്പോൾ സ്വർഗരാജ്യം എന്ന ലക്ഷ്യം അവനിൽ നിന്ന് അകലെയാവുകയാണ്. വിശുദ്ധ ഫ്രാൻസിസ് അസീസി 25-ാം വയസ്സ് വരെ സമ്പത്തിലും ആഡംബര ജീവിതത്തിലും ആശ്രയം വെച്ച് ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ദൈവത്തെ സ്വന്തം പിതാവ് എന്ന് അക്ഷരാർത്ഥത്തിൽ വിളിക്കുവാൻ വേണ്ടി പിതാവ് തന്നെ ഏൽപ്പിച്ച ആ പണവും വസ്ത്രവും എല്ലാം ഉപേക്ഷിച്ച് കളഞ്ഞുകൊണ്ട് ഫ്രാൻസിസ് അസീസി ഭൗതിക സമ്പന്നതയുടെ നടുവിൽ നിന്നും ദൈവത്തിൽ സമ്പൂർണ്ണമായിട്ട് ആശ്രയം വെച്ചുകൊണ്ട് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് തന്നെ തന്നെ സമ്പൂർണ്ണമായിട്ട് സമർപ്പിച്ച് ദൈവത്തോടും ഈ പ്രപഞ്ചത്തോടും വ്യക്തികളോടും മറ്റു വ്യക്തികളോടുമൊക്കെ ഒരു വലിയ ബന്ധം പുലർത്തി ജീവിച്ചപ്പോൾ അതാണ് സ്വർഗരാജ്യത്തിലേക്കുള്ള യഥാർത്ഥ വഴിയെന്ന് ഫ്രാൻസിസ് അസീസി നമ്മളെ ബോധ്യപ്പെടുത്തി. തെറ്റായ ആശ്രയബോധത്തിൽ നിന്ന് യഥാർത്ഥ ആശ്രയത്വത്തിലേക്ക് കടന്നു വന്നപ്പോൾ എവിടെയാണ് പൂർണ്ണമായിട്ടുള്ള സന്തോഷം അനുഭവിക്കാൻ സാധിക്കുക എന്ന് ഫ്രാൻസിസ് അസീസി തൻ്റെ ജീവിതത്തിലൂടെ ബോധ്യപ്പെടുത്തുകയാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം 2ഉം 3ഉം അധ്യായങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മളവിടെ കാണുക, ആദ്യ മാതാപിതാക്കൾ എത്രത്തോളം സന്തോഷത്തോടു കൂടിയാണ് ദൈവത്തോട് ചേർന്ന് ആ പറുദീസായിലായിരുന്നത്. ദൈവത്തോടൊപ്പമായിരുന്ന ആ നിമിഷം, ദൈവത്തോടൊപ്പമായിരുന്ന ആ മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾ അവർ ഒത്തിരി സന്തോഷം പ്രദാനം ചെയ്ത നിമിഷങ്ങളായിരുന്നു. പക്ഷേ ഒരു നിമിഷം ആശ്രയം മാറി തെറ്റായ തലത്തിലേക്ക് തങ്ങളുടെ ആശ്രയത്വം കൊണ്ടുചെന്ന് എത്തിച്ചപ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ ഭയപ്പെട്ടവരായിരുന്നു ആദ്യ മാതാപിതാക്കൾ. അതുകൊണ്ട് തന്നെയാണ് ദൈവത്തിൻ്റെ കാൽപ്പെരുമാറ്റം കേട്ടപ്പോൾ ആദ്യം തന്നെ ആദം ഞെട്ടുന്ന ഒരു നിമിഷത്തിലേക്ക് കടന്നു വരുന്നത്. ദൈവത്തിൻ്റെ സാന്നിധ്യം അതുവരെ വലിയ സന്തോഷമായിരുന്നത് ദൈവത്തിലുള്ള ആശ്രയത്വത്തിൽ ആദ്യ മാതാപിതാക്കൾ കടന്നുപോയത് കൊണ്ടാണ്. എന്നാൽ ആ ആശ്രയത്വം മാറിയപ്പോൾ അവർ ഭയപ്പെടുകയാണ്, അസ്വസ്ഥരായി തീരുകയാണ്. വീണ്ടും ലൂക്കായുടെ സുവിശേഷം 19-ാമത്തെ അധ്യായം 1 മുതൽ 10 വരെയുള്ള തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, പണത്തിനും പണപ്പെട്ടിയിലും പറുദീസ അല്ലെങ്കിൽ സ്വർഗരാജ്യം ഉണ്ട് എന്ന് വിശ്വസിച്ച് ജീവിച്ച ഒരാളായിരുന്നു സക്കേവൂസ്. എന്നാൽ തെറ്റായ ആശ്രയം സക്കേവൂസ് നടത്തിയത് കൊണ്ട് ഒരു തരത്തിലും അവൻ യഥാർത്ഥ ഒരു സന്തോഷത്തിലേക്ക് കടന്നു വരുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കില്ല. എന്നാൽ ഈ തെറ്റായ ആശ്രയത്വത്തിൽ നിന്ന് അവൻ ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് അവിടെയാണ് യഥാർത്ഥ സ്വർഗരാജ്യം, പറുദീസ അനുഭവം എന്ന് തിരിച്ചറിഞ്ഞ സക്കേവൂസ് അവിടെ യഥാർത്ഥത്തിൽ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തുകയാണ്. താൻ ഇതുവരെയും കരുതി വെച്ചിരുന്ന പറുദീസ അനുഭവം, സ്വർഗരാജ്യ അനുഭവം ഒന്നുമല്ല എന്ന തിരിച്ചറിവിലേക്ക് സക്കേവൂസ് കടന്നു വരികയാണ്. ലൂക്കായുടെ സുവിശേഷം 7-ാം അധ്യായം 36 മുതൽ 50 വരെയുള്ള തിരുവചനത്തിൽ ജഡത്തിന്റെ സുഖത്തിനു വേണ്ടി ജീവിതം സമർപ്പിച്ച് ജീവിച്ച പാപിനിയായ സ്ത്രീയെക്കുറിച്ചാണ് നമ്മളവിടെ കാണുക. എന്നാൽ കർത്താവിൻ്റെ സന്നിധിയിൽ സമ്പൂർണ്ണമായിട്ട് എല്ലാം സമർപ്പിക്കുവാനും ദൈവത്തിൽ ആശ്രയം വയ്ക്കുവാനും പാപിനിയായ സ്ത്രീ തയ്യാറായപ്പോൾ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശനം ലഭിക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായം 43-ാമത്തെ തിരുവചനം, യേശുവേ, നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ എന്ന് കുരിശിൽ കിടന്ന് നല്ല കള്ളൻ പറയുമ്പോൾ, മരണത്തിൻ്റെ അവസാന നിമിഷത്തിലായിരിക്കുമ്പോൾ നാളിതുവരെ ആശ്രയം വെച്ചിരുന്ന കാര്യങ്ങൾ തന്നെ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ യോഗ്യമല്ലായിരുന്നു എന്ന തിരിച്ചറിവിലേക്ക് ആ നല്ല കള്ളൻ കടന്നു വരികയാണ്. അതെ, അവൻ ദൈവത്തിൽ ആശ്രയം വെച്ചു, സ്വർഗരാജ്യം അവന് സ്വന്തമാവുകയും ചെയ്തു. അതെ, ദൈവത്തിൽ ആശ്രയം വെക്കുന്നവർ പൂർണ്ണമായിട്ടും സ്വർഗരാജ്യത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ജീവിതത്തിലേക്ക് ആണ് കടന്നു പോവുക. വീണ്ടും രണ്ടാമതായിട്ട് ഒരു കുറവ് ഉണ്ടാവുക, തെറ്റായ ഈ ആശ്രയബോധം മനുഷ്യനെ കൊണ്ടുചെന്നെത്തിക്കുന്നത് പല വ്യാമോഹങ്ങളിലേക്കുമാണ്. അതാണ് ലൂക്കായുടെ സുവിശേഷം 15-ാമത്തെ അധ്യായം 11 മുതലുള്ള തിരുവചന ഭാഗത്ത് നമ്മൾ കാണുക. ധൂർത്തപുത്രനെ കുറിച്ചാണ് നമ്മളവിടെ കാണുക. ധൂർത്തപുത്രൻ പിതാവിൻ്റെ സ്നേഹമാകുന്ന ആ സമ്പത്ത് തിരിച്ചറിയാതെ അവൻ ഈ ലോകത്തിൻ്റെതായ സുഖസൗകര്യങ്ങളിലേക്ക് കടന്നു പോകുവാൻ, വ്യാമോഹങ്ങളിലേക്ക് കടന്നുപോയപ്പോൾ അവൻ്റെ ജീവിതത്തിൽ വളരെ വലിയ ഒരു ആത്മീയ തകർച്ചയിലേക്ക് അവൻ കടന്നു വരികയാണ്. എന്നാൽ അവൻ തിരിച്ചറിയുന്നുണ്ട്. ആ തിരിച്ചറിവ് അവനെ പൂർണ്ണമായിട്ടും പിതാവിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവരുന്നു. അവൻ ദൈവരാജ്യ അനുഭവം അവിടെ സ്വന്തമാക്കുന്നു. തിമോത്തിയോസിന് പൗലോസ് ശ്ലീഹ എഴുതിയ ലേഖനത്തിൽ, ഒന്നാം ലേഖനത്തിൽ 6-ാം അധ്യായം 6ഉം 7ഉം തിരുവചന ഭാഗത്ത് നമ്മൾ ഇപ്രകാരമാണ് വായിക്കുന്നത്: ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി വലിയൊരു നേട്ടമാണ്. കാരണം നാം ഈ ലോകത്തിലേക്ക് ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഇവിടെ നിന്ന് ഒന്നും കൊണ്ടുപോവുകയുമില്ല. അതുകൊണ്ട് നമുക്കങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കുകയുമില്ല എന്ന് ശ്ലീഹ ഓർമ്മപ്പെടുത്തുകയാണ്. അതെ, ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുവാൻ ദാരിദ്ര്യം കൊണ്ട് സൂചിപ്പിക്കുക നിറയപ്പെടാനുള്ള ആവശ്യമാണ്. നിറയപ്പെടുക എന്നാൽ ദൈവത്താൽ നിറയാനുള്ള അവസരം നമ്മുടെ ജീവിതത്തിൽ ഒരുക്കി കൊടുക്കുക എന്നുള്ളത്. ദൈവത്താൽ നിറയുന്നതോടൊപ്പം മറ്റുള്ളവർക്കും സഹായം കൊടുക്കുവാൻ, അവർക്കും സഹായം കൊടുക്കുവാനും സഹായമായി തീരുവാനും വേണ്ടിയിട്ട് നമുക്ക് സാധിക്കണം. ആ തലത്തിലേക്ക് കടന്നു വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഞാൻ ദൈവരാജ്യം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ജീവിതം നയിക്കുക. സമ്പത്ത് കൊണ്ട് സൂചിപ്പിക്കുക നിറയപ്പെട്ട അവസ്ഥയാണ്. സമ്പത്ത് നമ്മിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയിലേക്കാണ്. അവിടെ ദൈവത്തിനോ മറ്റുള്ളവർക്കോ സ്ഥാനമില്ല.
സമ്പത്ത് കൊണ്ട് നിറഞ്ഞ ഒരു ജീവിതം നയിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ച് അവൻ്റെ ജീവിതത്തിൽ അഹങ്കാരം, അഹംഭാവം, സ്വന്തം ചിന്തകളെ മുറുകെ പിടിക്കുന്ന ഒരവസ്ഥ, തൻ്റേതായ ബോധ്യങ്ങളിൽ അമിതമായിട്ടുള്ള തീർച്ച കൽപ്പിക്കുന്ന ഒരവസ്ഥ, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ അഭിപ്രായത്തെയോ ആശയങ്ങളെയോ ഒന്നും സ്വീകരിക്കാതെ, നന്മയെ സ്വീകരിക്കാതെ കുറവുകളെ മാത്രം കാണുന്ന അവസ്ഥയിലേക്ക് കടന്നു വരും അവൻ. വിശുദ്ധ അഗസ്റ്റിൻ പഠിപ്പിക്കുന്നു, ഈ ലോകത്തിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഉണ്ട് എങ്കിലും ഇല്ല എങ്കിലും യഥാർത്ഥത്തിൽ ദാരിദ്ര്യം ഉള്ളവരാകുവാൻ വേണ്ടി പഠിക്കുക എന്ന്. ഈശോയിൽ സ്നേഹമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ അങ്ങാണ് എൻ്റെ സമ്പത്ത്. അങ്ങിൽ അഭയം പ്രാപിക്കുമ്പോൾ ഞാൻ യഥാർത്ഥ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നു, യഥാർത്ഥ സന്തോഷവും ശാന്തിയും സമാധാനവും അനുഭവിക്കുന്നു. ശിശുസഹജമായ നിഷ്കളങ്കതയോടെ വിശ്വാസത്തോടെ നമുക്ക് ദൈവത്തിൽ അഭയം പ്രാപിക്കാം. അങ്ങനെ സ്വർഗരാജ്യത്തിൻ്റെ മക്കളായി തീരുവാൻ നമുക്ക് ദൈവം കൃപ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. ആമേൻ.